അല്ല, ഈ പിണറായി സർക്കാർ എന്തിനാ മറ്റു പാർട്ടിക്കാരെ ഇങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ഇത്രമാത്രം പേടിത്തൊണ്ടൻ പാർട്ടിക്കാരാണോ? നിങ്ങളുടെ രാജഭരണം നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയാണോ നിങ്ങൾക്ക്? അതെ, അത് തന്നെയാണ് നിങ്ങളുടെ കാരണം. അല്ലെങ്കിൽ ആ വൈഷ്ണവ അവള് നാമപത്രിക സമർപ്പിച്ചു സമർപ്പിച്ചപ്പോഴേക്കും പേടിച്ചു വിറച്ച് അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടി. അതൊന്നും കര പറ്റാണ്ടായപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പണ്ടെങ്ങാനും നടന്ന പീഡന കേസെന്ന് ആരോപിച്ച്, അത് പീഡന കേസാണോ ആക്ച്വലി? അതാണോ പീഡന കേസ്? ഓക്കെ, അത് പീഡന കേസ് ആരോപിച്ച് അങ്ങേരെ ഒരു സൈഡാക്കി. അതിനുശേഷം രാഹുൽ ഈശ്വർ ഇപ്പുറത്തിരുന്ന് സാധാ ജനങ്ങൾക്ക് തോന്നിയ സത്യം വിളിച്ചു പറഞ്ഞപ്പോ എന്താക്കി? നൈസായി രാഹുൽ ഈശ്വറിനെയും തടവിലാക്കി. ആക്ച്വലി നിങ്ങളുടെ പേടി എന്താ? നിങ്ങൾക്ക് ഈ ഇലക്ഷൻ അടുത്തപ്പോഴേക്കും നിങ്ങൾ എന്താ ഈ വെപ്രാളപ്പെട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? നിങ്ങളെ രാജഭരണം നിങ്ങൾക്ക് ഇനിയും അത് എങ്ങനെയും പിടിച്ചു നിർത്താനുള്ള വെപ്രാളാണോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളെ രാജാവിനെ കൊണ്ട് ഞങ്ങൾ മടുത്തു. ഞങ്ങൾക്ക് ഇനി നിങ്ങളുടെ രാജഭരണം ആവശ്യമല്ല. നിങ്ങളെ രാജാവിന്റെ രാജഭരണം ഇനി ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് വേണ്ട. ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോലും ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നില്ല, അറിയോ? പറയുന്നത് സർക്കാർ അടക്കേണ്ട പണം ഇതുവരെ അടച്ചിട്ടില്ല, അതുകൊണ്ട് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കില്ല എന്നാ പറയുന്നത് പല ജില്ലാ ആശുപത്രിയിലും. അറിയാമോ നിങ്ങൾക്ക്? അതുകൊണ്ട് നിങ്ങളുടെ രാജാവിന്റെയും നിങ്ങളെ രാജാവിന്റെ രാജഭരണത്തെയും ഞങ്ങൾ വെറുക്കുന്നു, ഞങ്ങൾക്ക് വേണ്ട.